പത്തനംതിട്ട റാന്നിയിൽ വൈദ്യുത കമ്പി മോഷ്ടിച്ച മൂന്ന് പേരെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. റാന്നി മോതിരവയൽ തടത്തിൽ വാസു 48, തിരുവനന്തപുരം സ്വദേശി രതീഷ്, തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി വിഘ്നേഷ് 22 എന്നിവരെയാണ് റാന്നി പോലീസ് ബുധനാഴ്ച വൈകിട്ടോടെ പിടികൂടിയത്. റാന്നി മോതിരവയൽ സ്വദേശി വാസു റാന്നി നോർത്ത് സെക്ഷന്റെ പരിധിയിൽ ലൈൻ മാറ്റുന്ന കരാറുകാരുടെ കൂടെ പണികൾ ചെയ്യുന്ന ആളാണ്. ഇയാളുടെ സഹായിയായി പ്രവർത്തിച്ചയാളാണ് രതീഷ്. മോഷ്ടിച്ച ലൈൻ കമ്പി വിലയ്ക്ക് വാങ്ങിയ ആളാണ് ഐത്തൽ റോഡിൽ ആക്രിക്കട നടത്തുന്ന വിഘ്നേഷ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ നിർമ്മാണ കാലയളവിൽ ചെല്ലക്കാട് മന്ദമരുതി ഭാഗത്ത് റോഡ് പുനരുദ്ധാരണ പണികൾ നടന്നപ്പോൾ ഉപയോഗത്തിൽ അല്ലായിരുന്ന HT line കമ്പിയാണ് രണ്ട് പ്രാവശ്യമായി കടത്തി ആക്രിക്കടയിൽ വിറ്റത്. ഏകദേശം 1500-ഓളം മീറ്റർ ലൈൻ കമ്പി എടുത്തതായും ഏകദേശം 3 ലക്ഷത്തോളം രൂപ വില വരുന്നതാണെന്നും പോലീസ് പറഞ്ഞു. ചെല്ലക്കാട് റോഡിലെ വൈദ്യുത തൂണിൽ നിന്നും കമ്പി അഴിച്ച് മുറിച്ച് ചാക്കിൽ കയറ്റുന്നത് പരിസരവാസികൾ കാണുകയും സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ റാന്നി നോർത്ത് സെക്ഷൻ വൈദ്യുത വകുപ്പ് AE Bino തോമസിനെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ AE സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം AE നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ റാന്നി SHO Jibu ജോണിന്റെ നേതൃത്വത്തിൽ SI BS Adarsh, CPOമാരായ അജാസ്, ലിജു, ഗോകുൽ എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യുത കമ്പികൾ മോഷ്ടിച്ച പ്രതികൾ രണ്ട് ഘട്ടങ്ങളിലായി ബൈക്കുകളിൽ കടത്തിയെന്നാണ് പറഞ്ഞതെന്നും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും റാന്നി SHO Jibu John പറഞ്ഞു.
മന്ദമരുതി ചെല്ലക്കാട് ഏരിയയിൽ KSEBയുടെ പഴയകാല ലൈനുകൾ, അലൂമിനിയം ലൈനുകൾ, ഇപ്പോൾ അത് പുതിയ റോഡുകളിൽ തന്നെ വലിച്ച സമയത്ത് അത് ഉപയോഗശൂന്യമായി. ആ സാധനം ടെൻഡർ കൊടുത്തിട്ടാണ് KSEBന്റെ അത് പൊളിച്ചു മാറ്റേണ്ടത്. അങ്ങനെയുള്ളത് അവിടെ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്തിരുന്ന വാസു എന്ന ആൾക്ക് മനസ്സിലാവുകയും അയാളിത് ആ ഏരിയയിൽ ഏകദേശം 3 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ലൈൻ കമ്പികൾ മോഷണം ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വാസുവിനോടൊപ്പം തന്നെ നേരത്തെ ജോലിയിലൊക്കെ സഹായിച്ചിരുന്ന രതീഷ് എന്നൊരാളോടാണ് ഇതിനകത്ത് കൂട്ടുപ്രതിയായിട്ടുള്ളതാണ് അയാളുടെ കുറ്റസമ്മത മൊഴി പറയുന്നത്. ഈ സാധനങ്ങൾ ഇവരൊരു ഐത്തലയുള്ള ആക്രി കച്ചവടക്കാരന് നൽകിയിട്ടുണ്ട്. അയാളും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ അയാളെ പ്രതി ചേർത്തുകൊണ്ട് നമ്മൾ തുടർന്ന് അന്വേഷണം നടത്തുന്നതാണ്. ഇതിന്റെ ഇനി റിക്കവറികളും മറ്റു അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ കേസിന്റെ ആദ്യ ഭാഗമാണ്. ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതി രതീഷിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ നിലവിലെ സാഹചര്യം. ഇവർ രണ്ട് ഘട്ടങ്ങളായിട്ടൊക്കെ ആയിട്ട് ആസൂത്രണം ചെയ്ത് നടത്തിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഇനിയും കൂടുതൽ വെരിഫൈ ചെയ്യേണ്ടതിരിക്കുന്നു. മറ്റെവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ, കൂടുതൽ ആൾക്കാർ വല്ലതും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും മറ്റുമൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഇവർ ഇവരുടെ ബൈക്കുകളിലായിട്ടാണ് ഈ സാധനം കൊണ്ടുപോയി എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്.